രണ്ടായിരത്തി പതിനാല് ജൂണിന് മുമ്പ് കോടതികളിൽ പോയിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ചും മജിസ്ട്രേറ്റ് കോടതിയിലും സെഷൻസ് കോടതിയിലും പോയിട്ടുള്ളവർക്ക് അറിയാം, സാക്ഷിയായി പോയിട്ടുള്ളവർക്ക് സാക്ഷിക്കൂട്ടിൽ നിന്നാണ് സംസാരിക്കേണ്ടി വരിക. അതുപോലെ തന്നെ നിരവധി ദിവസം ക്വസ്റ്റ്യൻ ചെയ്യലിനും എല്ലാം വിധേയരാകുന്ന, കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ പലപ്പോഴും പത്തും പന്ത്രണ്ടും ദിവസം വലിയ ഫയലുകളും ചുമന്ന് ആ സാക്ഷിക്കൂട്ടിൽ നിന്ന് വിസ്താരം നേരിടേണ്ടി വരാറുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്ത് ജൂണിന് ശേഷം ഇതിനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ പുറകിൽ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സാക്ഷികൾക്ക് സാക്ഷിക്കൂട്ടിൽ കൊടുക്കേണ്ട സൗകര്യങ്ങളെപ്പറ്റി എഴുതിയിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി രജിസ്ട്രാറാണ് അത് തയ്യാറാക്കിയിരുന്നത്. അതിൽ പറഞ്ഞിരുന്നത്, while giving evidence sitting witnesses will be the rule. Depending upon his volition or option a witness may stand while giving evidence. അതായത് സാധാരണ നിലയിൽ ഒരു വിറ്റ്നസ് സാക്ഷിക്ക് ഇരിക്കാം, ഇനി അയാൾക്ക് എണീറ്റ് നിന്ന് പറയാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതോടൊപ്പം a ceiling fan should be provided over the witness stand. ഒരു സീലിംഗ് ഫാൻ വെക്കണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും നടപ്പായിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനാല് സമയത്ത് അന്ന് ഒരു സമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലുണ്ടായിരുന്ന ഈ സർക്കുലർ കണ്ടുപിടിക്കാനായിട്ട് വളരെയധികം ശ്രമിച്ചു. അതിലെന്നെ സഹായിച്ചത് ജി ആർ അജിത്ത്, അന്നത്തെ പോലീസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ജി ആർ അജിത്താണ്. അദ്ദേഹം എനിക്ക് ഇതിൻ്റെ ഒരു കോപ്പി കൊണ്ടുവന്നു. ഞാൻ ജി ആർ അജിത്തിനെ പറ്റി മറ്റു കാര്യങ്ങൾ കുറേ പറയാനുണ്ട്, നല്ല കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ പിന്നീട് പറയുന്നതാണ്. പക്ഷേ ഈ കാര്യത്തിൽ അദ്ദേഹം തന്ന ഒരു ഓർഡറിൻ്റെ കോപ്പിയാണ് ഇത് കാണിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ രജിസ്ട്രാർ തയ്യാറാക്കിയതായിരുന്നു. ഇത് സംസാരിക്കുന്നതിന് ഒരു ദിവസം ബഹുമാന ഞാനന്ന് ഡി ജി പി പ്രസിഡന്റായിരുന്നു. ഒരു ദിവസം ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിനെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടുകൾ സാക്ഷിക്കൂട്ടിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. സാധാരണ ജനങ്ങൾ മാത്രമല്ല, വയസ്സായവർ മാത്രമല്ല, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സിനും വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. പലപ്പോഴും I P S ഓഫീസർമാർ ഈ ബുദ്ധിമുട്ടുകൾ അറിയാറില്ല. കാരണം അവർ കാര്യമായൊന്നും കോടതികളിൽ പോകാറില്ല, സാക്ഷി മൊഴികൾ കാര്യമായി കൊടുക്കേണ്ടി വരാറില്ല. അങ്ങനെ കൊടുക്കുകയും അങ്ങനെയെല്ലാം ചെയ്യുകയും ചെയ്യുന്ന കയ്യിൽ വിരലിൽ എണ്ണാവുന്ന I P S ഓഫീസർമാരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവർക്കത് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിന് മുൻപ് ഓർഡർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ആ കോപ്പി കിട്ടിയാൽ ഞാൻ ഉടനെ തന്നെ ഇത് നടപ്പാക്കാം എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ഈ കോപ്പി, ഓർഡറിൻ്റെ കോപ്പി എടുത്ത് അദ്ദേഹത്തിന് കൊടുക്കുകയും അത് രണ്ട് മൂന്ന് ദിവസത്തിനകം അദ്ദേഹം ഒരു പുതിയ ഓർഡറാക്കി ഇറക്കുകയും ചെയ്തു. അതാണ് പത്രങ്ങളിൽ വന്ന ഈ ഓർഡർ.
ഇതനുസരിച്ച് ഇപ്പോൾ സാക്ഷിക്കൂട്ടിൽ ഇരുന്ന് കസേര ഇട്ടിട്ടുണ്ട്, അതിലിരുന്ന് മൊഴി കൊടുക്കാനായിട്ട് സാക്ഷികൾക്ക് സാധിക്കും. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഞാൻ കഴിഞ്ഞ ഒരു ആറുമാസത്തിനിടയിൽ രണ്ട് പ്രാവശ്യം സാക്ഷിക്കൂട്ടിൽ പോവുകയുണ്ടായി. പക്ഷേ ആ സാക്ഷിക്കൂട്ടിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, സാക്ഷിക്കൂട്ടിലെ കസേരയിലിരുന്നാൽ എനിക്ക് മജിസ്ട്രേറ്റിനെയോ മജിസ്ട്രേറ്റിനെ എന്നെയോ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിൽക്കുക തന്നെയാണ് ചെയ്തത്. അതായത് കോടതികളുടെ സാങ്കേതികമായിട്ടുള്ള ഘടന, അതിൻ്റെ അത് എങ്ങനെ നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളത് അല്പം കൂടി മാറ്റിയില്ലെങ്കിൽ ഇത് ശരിയായ രീതിയിൽ നടപ്പാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. തീർച്ചയായിട്ടും സാക്ഷിക്കൂട് കുറേ കൂടി ഉയർന്നാൽ മാത്രമേ സാക്ഷിക്കൂട്ടിൽ ഇരിക്കുന്ന വിറ്റ്നസ്സിനെ മജിസ്ട്രേറ്റിന് കാണാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഇരുന്നാൽ മാത്രമേ ആ കൊടുക്കുന്ന മൊഴി കൃത്യമായി കേൾക്കാനും അതേപ്പറ്റി തിരിച്ച് ചോദിക്കണമെങ്കിൽ ചോദിക്കാനും എല്ലാം നടക്കുകയുള്ളൂ. അതുകൂടി സംഭവിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഏതായാലും ഇത് നല്ലൊരു സ്റ്റെപ്പായിരുന്നു. സാക്ഷികൾക്ക് സാക്ഷിക്കൂട്ടിൽ ഇരിക്കാം എന്ന, സാക്ഷി ഒരു പ്രതിയല്ല, സാക്ഷികൾക്ക് കോടതിയെ സഹായിക്കുന്ന ജോലിയാണുള്ളത് എന്നുള്ള നിലയിൽ അവർക്ക് നൽകിയിരിക്കുന്ന ഈ സഹായത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് നന്ദി പറയുന്നതോടൊപ്പം ഇനിയും ഇതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൂടി പരിഹരിച്ച് വളരെ എഫക്റ്റീവായിട്ട് ഈ കാര്യം നടത്തുന്നതിന് സഹായിക്കണം എന്നുകൂടി എനിക്കൊരു അപേക്ഷയുണ്ട്.